സ്വാഗതം. ആടുജീവിതം ബ്രേക്ക് ഈവനായി എന്നുള്ള സന്തോഷ വാർത്തയാണ്. ഇന്നത്തോടു കൂടി തന്നെ സിനിമയ്ക്ക് 120 കോടിയിലേക്ക് എത്താൻ കഴിഞ്ഞു. ഇന്നലെ സിനിമ 115 കോടിയായിരുന്നു. ഇന്ന് കേരളത്തിൽ നിന്നും മാത്രമായി സിനിമയ്ക്ക് 2.5 കോടിയോളമാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ വിദേശ രാജ്യങ്ങളെല്ലായിടും ഉൾപ്പെടെ 120 കോടി കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, 82 കോടി മുടക്കി വന്ന ഈ ഒരു സിനിമ ബ്രേക്ക് ഈവൻ ആവണമെങ്കിൽ 1 കോടി 20 ലക്ഷം രൂപയാണ് വേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. ഇന്ന് ആ ഒരു ഏരിയയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും പടം പൂർണ്ണമായി വിജയിക്കണമെങ്കിൽ എത്ര എമൗണ്ട് വേണം എന്നുള്ളതാണ് കൂടുതലും അല്ലെങ്കിൽ ഏറെയും ആളുകൾ കാത്തിരിക്കുന്ന ഒരു ചോദ്യം. അതായത് ഈ ഒരു സിനിമയല്ല, ഏത് സിനിമയാണെങ്കിലും വിജയിക്കണമെങ്കിൽ അതിൻ്റെ മുതൽ മുടക്കിൻ്റെ രണ്ടിരട്ടിയിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു 10 കോടി ഉള്ള സിനിമയാണെങ്കിൽ നേരെ ഡബിൾ, അതായത് 20 കോടി കയറി അല്ലെങ്കിൽ 22 25 കോടി എത്തിക്കഴിയുമ്പോൾ മാത്രമാണത് പൂർണ്ണമായും വിജയം, സക്സസ് അല്ലെങ്കിൽ തിയേറ്റർ സക്സസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇക്കാലത്തിറങ്ങുന്ന ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും മുൻനിര താരങ്ങളുടെയും സിനിമകൾ തിയേറ്ററിൽ പരാജയമായാൽ പോലും ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ വെച്ചിട്ട് വലിയ വിജയങ്ങളായി പോകുന്നു. നമുക്ക് ഒന്നാലോചിക്കാം, പലപ്പോഴായി അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് വിജയമില്ലാത്ത സൂപ്പർ താരങ്ങൾ നമുക്കുണ്ട്. അവരുടെ പടങ്ങൾ അല്ലെങ്കിൽ അവരെ വെച്ച് പിന്നെയും പടങ്ങൾ എങ്ങനെ വരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ബിസിനസ് വൈസ് തന്നെയാണ് എല്ലാം പ്രോഫിറ്റബിളായിട്ട് വരുന്നത്. ഒരു ദിവസം പോലും അല്ലെങ്കിൽ തികച്ച് 1 കോടി പോലും കിട്ടാത്ത സിനിമകൾ പോലും വമ്പൻ പ്രോഫിറ്റബിൾ ആവുന്നതും അങ്ങനെ തന്നെയാണ്. ഇവിടെ ആടുജീവിതത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ സിനിമയുടെ മുതൽ മുടക്ക് 82 കോടിയാണ് എന്നുള്ളതാണ്. അതായത് ഏകദേശം 200 കോടിയോളം വരണം, അല്ലെങ്കിൽ 195 കോടിക്ക് മുകളിൽ വന്നാലാണ് ഇതൊരു പൂർണ്ണമായും തിയേറ്റർ സക്സസ് എന്ന് പറയുന്നത്. എന്താണെങ്കിലും ബ്രേക്ക് ഈവൻ പോയിന്റ് സിനിമ കഴിഞ്ഞിരിക്കുന്നു. വെറും 12 ദിവസങ്ങൾ കൊണ്ട് മാത്രമാണ് സിനിമ ഈ റേഞ്ചിലേക്ക് എത്തിയിരിക്കുന്നത്. വരുന്ന ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായും സിനിമ 200 കോടി 250 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ബിസിനസ് ഉൾപ്പെടെ സിനിമ എങ്ങനെയായി പോയാലും 300 കോടിക്ക് മുകളിലേക്ക് ഉണ്ടാകുമെന്നുള്ളതും സംശയങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു സാധാരണ ഒരു ക്ലാസ് സിനിമ എന്ന് പറയാവുന്ന, ഒരു സാധാരണ സിനിമ എന്ന് പറയാവുന്ന, ഒരുപാട് പ്രയത്നങ്ങൾ വേണ്ടി വന്ന ഒരു സിമ്പിൾ കഥ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥ, ഇത്രത്തോളം സെൻറ്റിമെൻ്റലായിട്ടുള്ള ഒരു സിനിമ നേടുന്ന ഏറ്റവും വലിയ വിജയമാകുന്നു. ഒപ്പം മലയാളത്തിലെ ഏറ്റവും വേഗതയിൽ 50 കോടി ക്ലബിൽ കയറുന്ന സിനിമയായി മാറിയിരിക്കുന്നു. ഒപ്പം ആദ്യം മലയാളത്തിൽ നിന്ന് മാത്രമായിട്ടോ, അതുകൂടാതെ 100 കോടി ക്ലബിൽ വേൾഡ് വൈഡായിട്ട് മലയാളത്തിൽ നിന്നുള്ള ഏറ്റവും വേഗതയാർന്ന സിനിമയുമായി മാറിയിരിക്കുന്നു. 150 കോടിയിലേക്കും സിനിമ എത്തട്ടെ, 200 കോടിയിലേക്കും ഏറ്റവും വേഗതയിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണെങ്കിലും ബ്രേക്ക് ഈവൻ പോയിന്റ് കഴിഞ്ഞത് വലിയ സന്തോഷം തന്നെയാണ്. ഇനി കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.